അപ്പോൾ നമ്മൾ ഇന്നുള്ളത് മട്ടന്നൂരാണ്. മട്ടന്നൂരാണ് നമ്മളെ പുതിയ സൈറ്റ് വരുന്നത്. ഏകദേശം എല്ലാ വർക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒരു സ്റ്റെയർ കേസ് അടിച്ചിട്ടുണ്ട്. ചെറിയ ബഡ്ജറ്റ് ചെയ്ത ഒരു സ്റ്റെയർ കേസാണ്. ഇതിൻ്റെ കുറേ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഇതേമാതിരി ഉള്ള സ്റ്റെയർ കേസിൻ്റെത്. അപ്പോൾ ഇവിടെ നമ്മൾ 2.5 1.5 പൈപ്പാണ് ലെഗും പിന്നെ പിടിക്കുന്ന ആ ഒരു കൈവരിയും കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് 1.5 1.5 കൊടുക്കുക, ഇനിയിപ്പോൾ 2ക്ക് 2 കൊടുക്കുക. 1.5 1.5 കൊടുക്കുമ്പോൾ എമൗണ്ട് കുറച്ചും കൂടി കുറയും. വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കരുത്, എന്നാലും കുറച്ചും കൂടി കുറയും. പിന്നെ നമ്മൾ 1 ഇഞ്ചിൻ്റെ കുത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു 4 കുത്തേ വരുന്നുള്ളൂ. ഇതൊരു 10 അടിൻ്റെ സ്റ്റെയറാണ്. പിന്നെ ലാൻഡിങ്ങിന് 5 ലൈൻസും പിന്നെ സ്റ്റെയർ കേസിന് 4 ലൈൻസുമാണ് കൊടുത്തിട്ടുള്ളത്. അത് ഒന്ന് കരപ്പൈപ്പാണ്. പിന്നെ കുറേ ആൾ ചോദിക്കുന്നുണ്ട് ഇതിലേ കൂടി കുട്ടികൾ മുകളിലേക്ക് കയറൂലേ, കുത്തൊക്കെ ലൈൻസ് ഇട്ടാൽ പോരെ എന്നൊക്കെ. ഇത് ഏറ്റവും എളുപ്പത്തിൽ തീരുന്നൊരു പണിയാണ്. അതുകൊണ്ട് തന്നെ വർക്കിംഗ് ചാർജൊക്കെ വളരെ കുറവായിരിക്കും. പിന്നെ നമ്മൾ ഈ ലൈൻസ് കുത്തൊക്കെ ലൈൻസൊക്കെ ഇടുന്നുണ്ടെങ്കിൽ അത് കുറച്ച് പണി കൂടുതലാണ്. അപ്പോൾ കൂടുതൽ വർക്ക് എടുക്കുമ്പോൾ നമ്മൾ അതിൻ്റേതായ വർക്കിംഗ് ചാർജ് എക്സ്ട്രാ കാണേണ്ടി വരും. അപ്പോൾ ലോ ബഡ്ജറ്റിൽ നമുക്ക് എന്തായാലും ആവില്ല. പിന്നെ ഈ 2.5 1.5 ആകെ 1200 1300 എമൗണ്ട് വരുന്നുള്ളൂ 16 kg pipe. പിന്നെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എമൗണ്ട് കുറക്കണമെന്നുണ്ടെങ്കിൽ 18 kg ഇടാൻ വേണ്ടി പറ്റും. കറക്റ്റായിട്ട് നമ്മൾ എല്ലാ ഇതിലും പറയുന്നത് പോലെ തന്നെ പെയിൻറ്റിങ് വളരെ ശ്രദ്ധിക്കണം. എല്ലാവരും മുകളിൽ മുകളിൽ എല്ലാ പ്രാവശ്യവും പെയിൻ്റ് അടിക്കുമ്പം അടിച്ചിട്ട് പോക്കാണ്. നന്നായിട്ട് ഉരച്ച് തുരുമ്പൊക്കെ കളഞ്ഞിട്ട് പെയിൻ്റ് അടിക്കലായിരിക്കും ഏറ്റവും നല്ലത്. ആദ്യം അപ്പോക്സി അടിക്കുന്നുണ്ട്, അതിനുശേഷം പെയിൻറ്റും കാര്യങ്ങളും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ കാലത്തേക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല.